നത്തോലി അച്ചാറിന് വേണ്ടി 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ നല്ല മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ മീൻ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ചൂടായ ഈ പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിത് പൊരിച്ചെടുക്കാം. ഈ ഭാഗം മൊരിഞ്ഞ് വന്നാൽ മറിച്ച് വെച്ച് അടുത്ത ഭാഗവും മൊരിപ്പിച്ച് നന്നായി മൊരിപ്പിച്ചെടുക്കാം. നന്നായി മൊരിഞ്ഞ ഈ മീൻ കൈകൊണ്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ പാൻ ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷം അര കപ്പ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും 4 പച്ചമുളക് അരിഞ്ഞതും അര കപ്പ് വെളുത്തുള്ളി അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ പൊടിയുടെ കുത്തുമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ആ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര കിലോ മീനിൻ്റെ അളവാണിത്. മീൻ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. മീനൊന്ന് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒരു 3/4 കപ്പ് വിനാഗിരിയും 1.5 കപ്പ് ചൂടുവെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. 10 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ആവശ്യമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ ഈ അച്ചാർ ഇവിടെ റെഡിയായി. ചൂടാറുമ്പോൾ അല്പമൊന്ന് കുറുകി വന്നാൽ നമുക്ക് ഗ്ലാസ് ജാറിലേക്ക് മാറ്റാം.